എമ്പുരാൻ 100 കോടി കഴിഞ്ഞു. ഒരുപക്ഷെ 200 കോടിയിലേക്കും 300 കോടിയിലേക്കും എത്തുമായിരിക്കും. പക്ഷേ കേരളം ചർച്ച ചെയ്യുന്ന മറ്റൊരു ചോദ്യമാണ് പ്രസക്തം.
ആരാണ് ഈ Stephen Nedumpally, the most celebrated upstart of contemporary politics?
ഇതായിരുന്നു ലൂസിഫറിന്റെ ഇൻട്രഡക്ഷൻ എങ്കിൽ ആരാണ് Stephen Nedumpally, the most celebrated upstart of Indian Kerala politics എന്നായിരുന്നെങ്കിൽ ഇപ്പൊ മാറി ആരാണ് Mohanlal, the most celebrated actor in Malayalam movie industry എന്ന ചോദ്യത്തിലേക്കായി. ഇപ്പോ നമ്മുടെ വിശിഷ്യ നമ്മുടെ സംഘപരിവാറിലെ BJP അനുഭാവമുള്ള സുഹൃത്തുക്കൾ പറയുന്ന രസകരമായ ഒരു കാര്യം,
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
മോഹൻലാൽ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്നാണ് പറയുന്നത്. നമുക്കപ്പോ വളരെ നിഷ്പക്ഷമായി വസ്തുനിഷ്ഠമായി ഒരു പക്ഷത്തോടും ചാഞ്ഞു നിൽക്കാതെ എന്നാൽ ഒരു പക്ഷത്തെയും വേദനിപ്പിക്കാതെ നമുക്ക് വളരെ വസ്തുനിഷ്ഠമായ ഒരു അനാലിസിസ് നോക്കാം. എന്താണ് എമ്പുരാനിൽ സംഭവിക്കുന്നത്? അതായത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി തന്റെ രാഷ്ട്രീയം എക്കാലത്തും വളരെ സട്ടിലായി സോഫ്റ്റായി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഒരു സോഫ്റ്റ് ഹിന്ദു പൊളിറ്റിക്സ് ആണ്, ഹിന്ദുത്വ പൊളിറ്റിക്സ് അല്ല, സോഫ്റ്റ് ഹിന്ദു പൊളിറ്റിക്സ്. അതായത് കോൺഗ്രസിൽ നിൽക്കുന്ന middle class, aspirational middle class, upper middle ക്ലാസ്സിലുള്ള നായർ ഹിന്ദു സമൂഹങ്ങളിലെ ആൾക്കാരുടെ പൊളിറ്റിക്സ് പൊതുവെ അതാണ്. ശ്രീ സുരേഷ് ഗോപി മറ്റൊരു തരത്തിൽ അത് തന്നെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ലീഡർ ഉണ്ടായിരുന്ന കാലത്ത്, അതായത് ലീഡർ കരുണാകരൻ ഉണ്ടായിരുന്ന കാലത്ത് ലീഡർ കരുണാകരനോട് ശ്രീ സുരേഷ് ഗോപി വളരെ ക്ലോസ് ആയിരുന്നു. ഈ സോഫ്റ്റ് ഹിന്ദു പൊളിറ്റിക്സ് ആണ് കോൺഗ്രസും BJPയിലെയും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഘടകങ്ങളിലൊന്ന്. ആ സോഫ്റ്റ് ഹിന്ദു പൊളിറ്റിക്സ് ശ്രീ നരേന്ദ്രമോദിജി ഒക്കെ വന്നപ്പോൾ നരേന്ദ്രമോദിജി പഴയ കടുത്ത ഇമേജ്, മുസ്ലിം വിരുദ്ധ ഇമേജ് ഒക്കെ മാറ്റി വിദേശ മുസ്ലിം രാഷ്ട്രങ്ങളിലേക്കൊക്കെ പോയി ബന്ധമൊക്കെ സ്ഥാപിച്ചപ്പോൾ അതിലേക്കും കൂടെ ആകർഷിതമായി അതിന്റെ ആ കോൺഗ്രസിന്റെയും BJPയിലെയും ഇടയിൽ നിൽക്കുന്ന സ്പേസ്, സെൻട്രിസ്റ്റ് സ്പേസ് ആണ് യഥാർത്ഥത്തിൽ മോഹൻലാലൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ശ്രീ പൃഥ്വിരാജ് അടക്കം കുറെ കൂടെ ലിബറൽ പൊളിറ്റിക്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ലെഫ്റ്റ് എന്ന് ഞാൻ പറയില്ല, പക്ഷെ വിശാല അർത്ഥത്തിൽ ലിബറൽ, പ്രോഗ്രസീവ്, നോ സെക്കുലർ എന്നൊക്കെ വിളിക്കുന്ന പൊളിറ്റിക്സ് ആണ് യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോ ലാലേട്ടൻ തങ്ങളുടെയാണ് എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് നമ്മുടെ സംഘപരിവാറിലെ BJPയിലെ സഹോദരങ്ങളുണ്ട്. അവർക്ക് ഈ സിനിമ യഥാർത്ഥത്തിൽ വലിയ ഞെട്ടലാണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് ആരും വിചാരിച്ചു കാണില്ല. സിനിമയ്ക്കുള്ളിലെ ട്വിസ്റ്റിനെ കാട്ടി സിനിമയുടെ വെളിയിലുള്ള ട്വിസ്റ്റാണ് ആൾക്കാരെ ഞെട്ടിച്ചത്. അതായത് ശ്രീ മോഹൻലാലിനോടക്കം RSSകാര്, സംഘ അനുഭാവികളായ വ്യക്തികൾ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനോടൊക്കെ ചേർന്ന് പരിപാടി ചെയ്യുമ്പോൾ മോഹൻലാൽ ഒരു പകുതി സംഘിയാണ് എന്നൊക്കെയുള്ള വിളികൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ശ്രീ രജനീകാന്തും ഇതേ സ്പേസ് ആണ് നിൽക്കുന്നത്. പക്ഷേ രജനീകാന്ത് മുസ്ലിം വിരോധിയല്ല, മോഹൻലാൽ മുസ്ലിം വിരോധിയല്ല, ഇവർക്കാർക്കും മുസ്ലിം വിരോധമില്ല. പക്ഷേ RSS സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന, BJPയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരിൽ തീവ്ര വലത് എന്ന് നമുക്ക് തൽക്കാലം വിളിക്കാം. ആ ഈ തീവ്ര വലതിൽ ഒരുപാട് മുസ്ലിം വിരോധമാണുള്ളത്. ആ മുസ്ലിം വിരോധത്തിന്റെ കാര്യം ആഴമേറിയ മുസ്ലിം വിരോധമൊന്നുമല്ല, വിഘടിച്ച് കിടക്കുന്ന ഹിന്ദു സമുദായങ്ങളെ ഒന്നിപ്പിക്കാനായി മറുഭാഗത്തൊരു ശത്രു വേണം. ഇതാണ് അവരുടെ സിമ്പിളായ ഐഡിയോളജി. അതായത് വിഘടിച്ച് കിടക്കുന്ന നായരെയും ഈഴവനെയും നമ്പൂതിരിയെയും നായാടിയെയും അമ്പലവാസിയെയും ആദിവാസിയെയും ക്ഷത്രിയനെയും വൈശ്യനെയും ഇങ്ങനെ വിശാല അർത്ഥത്തിൽ കിടക്കുന്ന ഹിന്ദു സമൂഹത്തെ കോർഡിനേറ്റ് ചെയ്യാൻ മുസ്ലിം എന്ന ശത്രു അപ്പുറത്തുണ്ട് എന്ന കള്ളം പറയണം, തെറ്റിദ്ധാരണ വരുത്തണം. അതിലേക്ക് ക്രിസ്ത്യാനികളെ കൂടെ എങ്ങനെ കൊണ്ടുവരും? ആഗോളതലത്തിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകണമെന്നും മുസ്ലിങ്ങളാണ് ശത്രുക്കളെന്നും വ്യാജ പ്രചരണം നടത്തണം. പാവം മുസ്ലിങ്ങളാണ് ഇതിൽ പെട്ടുപോകുന്നത്. അവരിത്തരം കാര്യങ്ങളൊന്നും, പ്രത്യേകിച്ച് കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇൻവോൾവ് അല്ല. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പൊ അടുത്ത ശ്രീലങ്കയിൽ ബോംബ് പൊട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? ശ്രീലങ്കയിൽ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദി സംഘങ്ങൾ ആക്രമണം ഉണ്ടാക്കി. അതിന് കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യാനാണ്? ഇപ്പൊ ഏതുപോലെയാണ് ഇപ്പൊ നോർത്ത് ഇന്ത്യയിലെ ഗ്രഹാം സ്റ്റെയിൻസിനെ കുറെ തീവ്ര ഹിന്ദുത്വവാദികൾ എന്താ പറയുക തീ വെച്ചു കൊന്നു. അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായും അത് അപലപനീയമാണ്. ഗ്രഹാം സ്റ്റെയിൻസിനെ പോലൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു മതപരമായ ആത്മീയമായ പശ്ചാത്തലമുള്ള ആളെ എങ്ങനെ ചെയ്യുന്നത് 100% തെറ്റാണ്. അതിനൊന്നും ആരും അംഗീകരിക്കില്ല. അതേപോലെ തന്നെ ഗുജറാത്ത് കലാപം ഒരു ഹിന്ദു അംഗീകരിക്കില്ല, ഗോദ്രയിലെ തീവപ്പും ഒരു മുസ്ലിമും അംഗീകരിക്കില്ല. അപ്പൊ അതൊക്കെ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ വിഷയങ്ങളാണ്. അപ്പൊ എമ്പുരാനിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മുടെ മോഹൻലാൽ ഞങ്ങളുടെ ആളാണ് എന്നും അതോടൊപ്പം നമ്മുടെ ഗോകുലം ഗോപാലൻ, അദ്ദേഹം ഈഴവ സമൂഹത്തിൽ നിന്ന് വരുന്ന ഈഴവ സമൂഹത്തിലെ ഏറ്റവും വലിയ സമ്പന്ന വ്യക്തിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ, ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണ്. ഇവരെല്ലാം BJP സർക്കാരിനോട് RSSനോടൊക്കെ അനുഭാവം കാണിക്കുന്നത് അവർക്ക് ആ കക്ഷി രാഷ്ട്രീയത്തോടോ മുസ്ലിം വിരോധത്തോടോ താല്പര്യമുള്ളതുകൊണ്ടല്ല, എല്ലാവരുമായിട്ട് ചേർന്ന് പോകണം എന്ന രീതിയിലാണ്. അപ്പൊ ശശി തരൂറൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സ്പേസ് ആണ്. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ രാഷ്ട്രീയം, ഈ സെൻട്രിസ്റ്റ് രാഷ്ട്രീയം, മധ്യവർത്തി രാഷ്ട്രീയത്തെ തിരിച്ചു കൊണ്ടുവരാനാണ് മുരളി ഗോപിയും പൃഥ്വിരാജും മോഹൻലാലും ആ അർത്ഥത്തിൽ നോക്കിയത്. അതായത് എമ്പുരാൻ സിനിമയിലെ കാണാത്തവർ ഇത് കാണരുത്, കുറച്ച് സ്പോയിലേഴ്സ് വരും. അതായത് എമ്പുരാൻ സിനിമയുടെ കഥ എന്ന് പറഞ്ഞാൽ കേരളത്തെ നശിപ്പിക്കാൻ തീവ്ര വലത്, തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം വലിയ സമ്പത്തുമായിട്ട് വരുന്നു. അതാണ് നമ്മുടെ കെ സുരേന്ദ്രൻജി അത് അവതരിപ്പിക്കുന്ന, സോറി ശ്രീ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്ന കെ സുരേന്ദ്രന്റെ കഥാപാത്രം, തിരിച്ചാണ് പറഞ്ഞത്. സുരേന്ദ്രന്റെ കഥാപാത്രം 100 കോടിയാണെന്ന് തോന്നുന്നു. 100 കോടി അല്ലെങ്കിൽ 100 കോടി 10 കോടി ഒരു ഇനീഷ്യലായിട്ട് അപ്പം തന്നെ നമ്മുടെ ഇദ്ദേഹത്തിന് ഇട്ട് കൊടുക്കുന്നു, ഇത്രയും കോടി രൂപ ഇട്ട് കൊടുക്കുന്നു അടുത്ത ദിവസം മത്സരം. അങ്ങനെ നമ്മുടെ ടോവിനോയും കോൺഗ്രസിലെ ഒരു പക്ഷവും ഈ തീവ്ര വലതുപക്ഷവും ഒരുമിച്ച് ചേർന്ന് കേരളത്തെ നശിപ്പിക്കാനും വർഗീയ രാഷ്ട്രീയത്തിലേക്കും വിദ്വേഷ രാഷ്ട്രീയത്തിലേക്കും പോകുമ്പോൾ അതിനെ നല്ല കോൺഗ്രസ്സുകാർ തടയണം. ഇതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം, അല്ലെങ്കിൽ ഇതാണ് സിനിമയുടെ മെസ്സേജ്. സ്റ്റീഫൻ നെടുമ്പള്ളി അടിസ്ഥാനപരമായി നമ്മുടെ സെൻട്രൽ ട്രാവൻകൂറിലെ ഒരു ക്രിസ്ത്യാനിയാണ്. അതാണ് സ്റ്റീഫൻ നെടുമ്പള്ളി ബേസിക്കലി. അപ്പൊ അത് അദ്ദേഹത്തിന് അന്താരാഷ്ട്ര ബന്ധങ്ങളും മറ്റുമുണ്ട്, അല്ലെങ്കിൽ ഇല്ലൂമിനാറ്റിയാണ്, ഫ്രീ മേസണാണ്, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതിലെ കമ്മ്യൂണിസ്റ്റുകാരെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ മേടയിൽ രാജൻ, പിണറായി വിജയൻ അവർകളെയാണ് കാണിച്ചിരിക്കുന്നത്. അതിലും അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയം പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ പിണറായി വിജയൻ അതിലെ കോൺഗ്രസിന്റെ നമ്മുടെ മഞ്ജു വാര്യരെ വിലങ്ങണിയിക്കുമ്പോൾ വില അണിയിക്കരുത് എന്ന് പറയുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അണിയിച്ചാൽ ഇവർക്ക് വലിയ ഹൈപ്പ് കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത, CPM-ഉം BJP-യും കേഡർ പാർട്ടികളാണ്. കോൺഗ്രസ് പലപ്പോഴും ഒരു ആൾക്കൂട്ടമാണ്. ആൾക്കൂട്ടം ഒന്ന് മോശമായിട്ടും ജനക്കൂട്ടം ഒന്ന് നന്നായി പറയാം. CPM-ന് ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കേന്ദ്രീകൃതമായ ഐഡിയോളജി ഉണ്ട്, കേഡർ സംവിധാനമുണ്ട്, ആൾക്കാരുണ്ട്. BJPക്ക് അങ്ങനെ കേന്ദ്രീകൃതമായ ഒരു ഐഡിയോളജി ഉണ്ട്, ഒരു സംഘടനാ സംവിധാനമുണ്ട്, RSS എന്ന ബാക്ക് ബോണും പ്രസ്ഥാനവും ഉണ്ട്.
ഇതാണ് ഇവരുടേത്. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല, ഒരുപാട് താല്പര്യങ്ങളും സമുദായങ്ങളും എല്ലാം കൂടെയുള്ള ഒരു ബിഗ് ടെന്റ് അപ്രോച്ചാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു വർഷമേ ഉള്ളൂ ഇനി നമ്മുടെ ഇലക്ഷൻ, കേരള ഇലക്ഷന് ഒരു വർഷമേ ഇനിയുള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞു വരുന്ന ഇലക്ഷന് ഇപ്പോഴേ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഓൾമോസ്റ്റ് തയ്യാറെടുത്തു തുടങ്ങും. അവരുടെ മനസ്സിൽ ആരൊക്കെയാണ് ഒരു ഉദ്ദേശം എന്ന് വെക്കും. ഒരു 6 മാസം കൂടെ കഴിഞ്ഞാണ് ഫൈനൽ ഫുൾ ഫ്ലെഡ്ജിൽ ഈ ഇലക്ഷന്റെ ഒരു ചൂടടിക്കുക. അപ്പോ CPM-ഉം ഇനി ഒരിക്കൽ കൂടെ CPM ഭരിക്കണമെന്നാണ് BJPയിലെ വലിയൊരു വിഭാഗം ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിലേ കോൺഗ്രസ് തകരൂ. കോൺഗ്രസ് തകർന്നാലേ കോൺഗ്രസിൽ ഇപ്പോൾ നിൽക്കുന്ന നായർ ഹിന്ദു വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് വരും. അതുകൊണ്ട് CPM ഒന്നുകൂടെ ഭരിച്ചാൽ കോൺഗ്രസിന്റെ തകർച്ച പൂർണ്ണമാകും. അതോടൊപ്പം മുസ്ലിം ലീഗിനും അധികാരത്തിൽ നിന്നും മറ്റും മാറി നിൽക്കുന്നതുകൊണ്ട് മുസ്ലിം ലീഗ് കൂടുതൽ CPM-നോട് ചേരും. CPM-ന് സന്തോഷമേ ഉള്ളൂ. അതായത് ജോസ് കെ മാണി അടക്കമുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള നേതാക്കളെ മുസ്ലിം ലീഗിനെയും കൂടെ ചേർത്താൽ പണ്ട് ലീഡർ K Karunakaran ഉണ്ടാക്കിയതുപോലെ ഒരു മതേതര UDF എന്നൊക്കെ പറയുന്ന മതേതര ലെഫ്റ്റ് UDF LDF ആയി മാറുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇത് തന്നെയാണ് CPM-ന്റെ ആഗ്രഹം. CPM-ന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ CPM-ൽ 2 തവണ ഭരണം കിട്ടി ഇനിയും മതി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് നല്ല CPM-കാരും സഖാക്കളും ഒക്കെ ഉണ്ട്. ഒരുപാട് കാലം അടുപ്പിച്ച് ഭരണം കിട്ടിയാൽ അത് ഭരണത്തെ ദുഷിപ്പിക്കും, ജനാധിപത്യ ട്രെൻഡ് ഇല്ലാതെയാകും എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വളരെ മോഡറേറ്റ് ആയിട്ടുള്ള നല്ല ലെഫ്റ്റിസ്റ്റുകൾ. അപ്പൊ അവർക്ക് ഇപ്പം ബംഗാളിലെ അനുഭവം ഒന്നും ഉണ്ടാവാതിരിക്കാൻ ഒരു റൊട്ടേഷൻ ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല CPM ഒരിക്കൽ കൂടി വന്നാൽ കോൺഗ്രസിന്റെ തകർച്ച കുറെ കൂടാകുകയും കോൺഗ്രസ് ഒരു 10-40 സീറ്റിലേക്ക് ഒതുങ്ങുകയും BJP ഒരു 10-15 സീറ്റിൽ പ്രോമിനന്റ് ആകുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഒരു 70-80 സീറ്റ് സ്ഥിരം കിട്ടി CPM-നടുത്തൊരു 10ഓ 20ഓ വർഷം കേരളം ഭരിക്കാൻ പറ്റും. ഇത് തന്നെയാണ് CPM ആഗ്രഹിക്കുന്നത്, ഇത് തന്നെയാണ് BJP ആഗ്രഹിക്കുന്നത്. BJP വളരണമെന്നാണ് CPM ആഗ്രഹിക്കുന്നത്, CPM വളരണമെന്നും തിരിച്ചു വരണമെന്നുമാണ് BJP ആഗ്രഹിക്കുന്നത്. ഇവർക്കൊക്കെ ആഗ്രഹിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ ഈ നടുക്ക് നിൽക്കുന്ന കോൺഗ്രസിന് ആഗ്രഹിക്കാൻ ആരുമില്ല. കാര്യം കോൺഗ്രസ് ഒരു ആൾക്കൂട്ടവും ജനക്കൂട്ടവുമാണ്. ആലങ്കാരികമായ ഭാഷയിൽ സാദിഖ് അലി തങ്ങൾ എന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞതുപോലെ കോൺഗ്രസ് നേതാക്കളുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ അണികളില്ലാത്ത പാർട്ടിയാണ്. ആലങ്കാരികമായി പറയുന്നതാണ്, നേതാക്കളുടെ പാർട്ടിയാണ്. ഈ നേതാക്കളെ ചുറ്റിപ്പറ്റിയുള്ള അണികളാണ്. ഇപ്പൊ ശശി തരൂരിന് ഒരു ആരാധക വൃന്ദമുണ്ട്, VD സതീശന് ഒരു ആരാധക വൃന്ദമുണ്ട്, രമേശ് ചെന്നിത്തലാജിക്ക് ഒരു ആരാധക വൃന്ദമുണ്ട്. അങ്ങനെ എല്ലാവർക്കും അവരുടേതായ ഒരു ആരാധകമുണ്ട്. തരൂർ സാർ എന്ന ലോകപൗരൻ, VD Satheesan G എന്ന ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ്, ഏറ്റവും മികച്ച കഴിവുള്ള ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലാജി, രാഹുൽ ഗാന്ധിയുടെ വരെ ആ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ KC Venugopalji, എവിടെ കേരളത്തിൽ നിർത്തിയാലും വലിയ ക്രൗഡ് പുള്ളറായ പോരാടാൻ ഉറച്ച നമ്മുടെ K Muraleedharan G, leader കരുണാകരന്റെ മകൻ, അങ്ങനെയുള്ള 5 നായർ നേതാക്കളാണ്. അവരുടെ ഇടയിൽ സ്പ്ലിറ്റ് അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഐക്യമില്ലായ്മ, ഇതാണ് കോൺഗ്രസ്. അപ്പം കോൺഗ്രസ് വീണ്ടും തട്ടി നിൽക്കാനുള്ള സാധ്യതയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ അണികളെന്നോ ഈ ആൾക്കാരോ, കോൺഗ്രസ് ഒരു എക്കോസിസ്റ്റമാണ്. അതായത് CPM ഒരു പാർട്ടിയാണ്, BJP ഒരു പാർട്ടിയാണ്, കോൺഗ്രസ് ഒരു പ്രസ്ഥാനമാണ്, ഒരു മൂവ്മെന്റ് ആണ് കോൺഗ്രസ്. അതായത് പെട്ടെന്ന് നമ്മൾ ഹിന്ദുക്കൾക്ക് മനസ്സിലാക്കാൻ പറഞ്ഞാൽ ആ അമ്പലത്തിൽ ഉത്സവം നടത്താൻ കമ്മിറ്റി എടുക്കുന്ന പോലാണ് കോൺഗ്രസ്. അതായത് ആ കമ്മിറ്റി സ്ഥിരമായിട്ടൊന്നും കാണൂല. അമ്പലത്തിൽ ഉത്സവം വന്ന ആവേശമാണ് എല്ലാവർക്കും കൂടി. ഈ ആവേശ കമ്മിറ്റി എന്ന് പറയുന്ന പോലെ ആൾക്കാർ കയറും, ആൾക്കാർ തള്ളി കയറും, അവിടേക്ക് ഓടിക്കയറും. അപ്പൊ ആ രീതിയിൽ അപ്പൊ കോൺഗ്രസിന്റെ പരിപാടികൾ തന്നെ കണ്ടാൽ മറ്റേ സ്റ്റേജിൽ 15 പേരിരിക്കും, ചിലപ്പോൾ താഴെ 10 പേരെ കാണും. അപ്പം ഈ സ്റ്റേജിലേക്ക് കഴിവുള്ളവനും നേരത്തെ വരുന്നവനും ആദ്യം വരുന്നവനും ഒക്കെ ഇടിച്ചു കയറി ഇരിക്കുകയും മറ്റുമൊക്കെ ചെയ്യും. ശരിക്കും ഒരു ഇന്ത്യൻ സ്വഭാവം തന്നെയാണ് കോൺഗ്രസിനുള്ളത്. അഥവാ കോൺഗ്രസിന്റെ ആ സ്വഭാവമാണ് ഇന്ത്യക്കാർ കിട്ടിയത്. അപ്പൊ യഥാർത്ഥത്തിൽ ആ കോൺഗ്രസിന്റെ മധ്യവർത്തിയായ എക്കോസിസ്റ്റത്തെ എനർജൈസ് ചെയ്യാനും ആ കോൺഗ്രസ് അണികളിലേക്ക്, കോൺഗ്രസ് എന്ന് പറയുന്ന സെൻട്രിസ്റ്റ് എല്ലാവരും യോജിക്കുന്ന പൊസിഷനിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനും കൂടിയല്ലേ എമ്പുരാൻ ചെയ്തതെന്ന് സംശയിക്കുകയാണെങ്കിൽ തെറ്റില്ല. കാര്യം അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അടുത്ത തവണ കോൺഗ്രസ് ഭരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ജതിൻ അടക്കമുള്ളവരുടെ അഴിമതിയും കാര്യങ്ങളും കാണിക്കുന്നു. പക്ഷെ ഇപ്പൊ CPM ആണ് ഭരിക്കുന്നത്. അപ്പോ അടുത്ത തവണ വർഗീയതയ്ക്കെതിരെ, എന്താ പറയണേ, എന്താ തീവ്രതയ്ക്കെതിരെ, സാഹോദര്യത്തിന് വേണ്ടി കൃത്യമായി കോൺഗ്രസിന്റെ മുദ്രാവാക്യങ്ങൾ പോലും പറയുന്നുണ്ട്. ആ മുദ്രാവാക്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയൊക്കെ അനുസ്മരിപ്പിക്കുന്നതാണ് നമ്മുടെ മഞ്ജു വാര്യരുടെ റോള്. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഐഡിയ ആണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ 200-300 കോടി മാത്രമല്ല ഒരു വർഷത്തിന് ശേഷം കേരളത്തിൽ നിരങ്ങേറാൻ പോകുന്ന എലക്ഷന് ഒരു എനർജി കൂടി നൽകണം. അത് കോൺഗ്രസ് എക്കോസിസ്റ്റം നൽകണം. ഇതിൽ ഏറ്റവും വലിയ നന്മയും കൂടിയുണ്ട്. മോഹൻലാല്, പൃഥ്വിരാജ്, മുരളി ഗോപി, ഗോകുലം ഗോപാലനടക്കം ആരും കോൺഗ്രസിനോട് പ്രകടമായ ബന്ധവും മറ്റും സൂക്ഷിക്കുന്നതല്ല. പക്ഷേ ഈ നാട് നന്നാവണമെന്നും രക്ഷപ്പെടണമെന്നും ഒരു മധ്യവർത്തി നയം വരണമെന്നും വിശ്വസിക്കുന്നവരാ. അതായത് CPM-ഉം BJPക്കും അപ്പുറം ഒരു മധ്യവർത്തി നയം വേണം, കേരളത്തിലൊരു ബാലൻസ് വേണം, അങ്ങനെ മുന്നണികൾ മാറി മാറി വരണമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരാരും കോൺഗ്രസിനോട് പ്രകടമായ ബന്ധമോ മറ്റും സൂക്ഷിക്കുന്ന ആൾക്കാരല്ല. ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള നിസ്വാർത്ഥമായ ഒരർത്ഥത്തിൽ രാജ്യസ്നേഹത്തിന്റെ പ്രവർത്തനമാണ് എമ്പുരാൻ. അതോടൊപ്പം ഈ BJP Sangh Parivar സർക്കിൾസിൽ നിൽക്കുന്ന സഹോദരങ്ങളോട് അറിയണം, ഈ തീവ്ര വലത് രാഷ്ട്രീയം ഗുണം ചെയ്യില്ല. മോദിജിക്ക് അതില്ലല്ലോ. സാക്ഷാൽ ശ്രീ നരേന്ദ്രമോദി അടക്കം എപ്പോഴും ബാലൻസ് ചെയ്ത് ഗാന്ധിയൻ മാർഗത്തിലല്ലേ പലപ്പോഴും പോകുന്നത്. മുസ്ലിം വിരോധം കാണിക്കാറുണ്ടോ? അജ്മേർ പള്ളിയിലേക്ക് പട്ടു കൊടുത്തു വിടുന്നു, മുസ്ലിം രാജ്യങ്ങളിലേക്ക് പട്ടു കൊടുത്തു വിടുന്നു. ഈ മുസ്ലിം വിരോധം നമ്മൾ ഹിന്ദുക്കളുടെ ആത്മാവിന്റെ ശൂന്യതയാണ്. അതായത് ഇല്ലാത്തൊരു ശത്രുവിനെ വിഭാവനം ചെയ്ത് നമ്മളിലെ പല ആൾക്കാരും കള്ളം പറയുകയാണ്. ഉളുപ്പില്ലാതെ നാണമില്ലാതെ ലവ് ജിഹാദെന്നും ലാൻഡ് ജിഹാദെന്നും തുപ്പൽ ജിഹാദെന്നും കള്ളം പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ തീവ്ര വലത് രാഷ്ട്രീയം വേണ്ട, തീവ്ര ഇടത് വേണ്ട എന്ന് പറയുന്ന പോലെ തീവ്ര ഇടതിനെ നമ്മൾ അർബൻ നക്സൽ എന്ന് വിളിക്കും. തീവ്ര വലതെന്ന് പറഞ്ഞാൽ അർബൻ നാസികളാണ്. ഈ അർബൻ നാസിയെ നമുക്ക് വേണ്ട, അർബൻ നക്സലും വേണ്ട. ഈ മധ്യവർത്തി നയം ബാലൻസ് വേണമെന്ന് പറയും. അപ്പൊ യഥാർത്ഥത്തിൽ എന്നെ പോലെ ബാലൻസ് ചെയ്യുന്നവർക്ക് വളരെ ശക്തി പകർന്നിരിക്കുകയാണ് എമ്പുരാൻ. ആ എമ്പുരാൻ കേരള രാഷ്ട്രീയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയും ഇനി വരുന്ന കാലത്ത് സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് ഇതിന്റെ ട്രോളുകളും കാര്യങ്ങളും വരും. കഴിഞ്ഞ തവണ ജതിൻ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ജയിക്കും, നമ്മളേ ജയിക്കൂ എന്ന് പറയുന്നത്. ആ രീതിയിൽ കോൺഗ്രസിന്റെ മധ്യവർത്തി എക്കോസിസ്റ്റത്തെ എനർജൈസ് ചെയ്യുക എന്നൊരു ഉദ്ദേശം കൂടെ എമ്പുരാനുണ്ട് എന്ന് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അറിയുന്ന ആർക്കും അറിയാം. എന്തായാലും എമ്പുരാൻ 200-300 കോടി ക്ലബിലേക്ക് കയറട്ടെ. BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ഈ മധ്യവർത്തി നയങ്ങളിലേക്ക് വരട്ടെ. അതിന്റെയൊക്കെ സൂചനയാണ് ശ്രീ MT രമേശും ശ്രീ രാജീവ് ചന്ദ്രശേഖരും ഒക്കെ കൂടുതൽ ഒരു മധ്യവർത്തി നയങ്ങളിലേക്ക് എത്തി സിനിമയാണ് സിനിമയെ കണ്ടാ മതി എന്നൊക്കെ പറയുന്നത്. അതായത് സംഘപരിവാർ RSSന്റെ അണികളിൽ അതിശക്തമായ അമർഷവും അൽ മോഹൻലാൽ എന്നൊക്കെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പോലും BJPയുടെ നേതാക്കൾ അതൊന്നും നമ്മുടെ ആൾക്കാരല്ല, അതൊക്കെ ചില ഒറ്റപ്പെട്ട സ്വരങ്ങൾ മാത്രമാണെന്ന് പറയുന്നത്. എല്ലാവരും ആ മധ്യത്തിലേക്ക് എത്താൻ നോക്കുകയാണ്. അതിനെ ഗാന്ധിയൻ കൺസെൻസസ് എന്ന് വിളിക്കാം, ഗാന്ധിയൻ പാത എന്ന് വിളിക്കാം. ആ പാതയിലാണ് ഇന്ത്യയുടെ ആത്മാവ്. ആ പാത വീണ്ടും ഉയർത്തെഴുന്നേക്കാൻ എമ്പുരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കും.